ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിരാലംബർക്ക് നിർമ്മിച്ചു നൽകുന്ന 93-മത് വീടിന്റെ കട്ടിളവയ്പ് ചടങ്ങ് നടത്തി. പള്ളിപ്പാടാണ് വീട് നിർമ്മിക്കുന്നത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരാലംബർക്ക് നൽകുന്ന 93-മത് വീടിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് നടന്നു. പള്ളിപ്പാട് പയ്യക്കരമുക്കിന് സമീപം വഴുതാനത്താണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ചിങ്ങം 1-ന് കല്ലിട്ടു, ചിങ്ങം 31-ന് കട്ടള വെച്ചു. വളരെ സന്തോഷത്തിലാണ്. കരുതൽ കൂട്ടം 92-ാമത്തെ വീടാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണമാണ്. ഈ പ്രദേശത്തുള്ളവരെല്ലാം സഹായിക്കണം. എന്തെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവരൊക്കെ അമ്മയെ ഏൽപ്പിച്ചാൽ മതി. അമ്മയാണ് ഈ വീടിന്റെ ഖജാൻജി. കേൾക്കാനും മിണ്ടാനും പറ്റാത്തൊരു വീട്ടമ്മ. വീട്ടമ്മ വന്ന് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഈ വീട്ടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ്, പ്രവർത്തകരായ സുഭാഷ്, ജോസ്, പ്രസാദ് ജേക്കബ്, മനോജ്, ബിജി, ഷേർലി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.